കാനഡയെ ഞെട്ടിച്ച സീരിയൽ കില്ലർ ജയിലിൽ തടവുകാർ തമ്മിലുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെയുള്ള കാലത്ത് ഇരുപത്തിയാറ് സ്ത്രീകളെ തന്റെ പന്നി ഫാമിലെത്തിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ സീരിയൽ കില്ലറാണ് സഹതടവുകാരന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എഴുപത്തിനാലുകാരനായ റോബർട്ട് വില്ലി പിക്ടൺ എന്ന സീരിയൽ കില്ലറാണ് ക്യാമ്പകയിൽ പോർട്ട് കാർട്ടിയർ ജയിലിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെ ബുധനാഴ്ച കൊല്ലപ്പെട്ടത്. മെയ് പത്തൊൻപതിനാണ് എഴുപത്തിനാലുകാരൻ ആക്രമിക്കപ്പെട്ടത്. ഇയാളെ ജയിലിൽ നിന്ന് പുറത്തെത്തിച്ച് ചികിത്സ ലഭ്യമാക്കിയിരുന്നു. സംഭവത്തിൽ ഇയാളുടെ സഹതടവുകാരനായ അൻപത്തിയൊന്നുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിലാണ് റോബർട്ടിന് ജീവപര്യന്തം തടവിന് വിധിച്ചത്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം മാത്രമായിരുന്നു ഇയാൾക്ക് പരോളിന് അനുവാദമുണ്ടായിരുന്നത്. വാൻകൂവറിലും പരിസരത്തുമായി നിരവധി സ്ത്രീകളെ കാണാനില്ല എന്ന അന്വേഷണം ഒടുവിൽ ചെന്ന് അവസാനിച്ചത് ഇയാളുടെ പന്നി ഫാമിലായിരുന്നു. ഇവിടെ നിന്ന് മുപ്പത്തിമൂന്ന് സ്ത്രീകളുടെ ഡി എൻ എ സാമ്പിളുകളാണ് പോലീസ് കണ്ടെത്തിയത്. ലൈംഗിക തൊഴിലാളികളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും അടക്കമുള്ള നിരവധി സ്ത്രീകളെ കാണാതായതിനു ശേഷം മാത്രമാണ് കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചത് എന്നത് വലിയ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. വേഷം മാറി അന്വേഷണത്തിനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനോട് താൻ നാൽപ്പത്തിയൊൻപത് സ്ത്രീകളെ കൊന്നു തള്ളിയതായും ഇയാൾ വീമ്പ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കൊല്ലപ്പെട്ടവരിലെ ആറുപേരെ പോലീസ് തിരിച്ചറിഞ്ഞത്. പല രീതിയിൽ പന്നി ഫാമിലെത്തിച്ച സ്ത്രീകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പന്നികൾക്ക് നൽകുന്നതായിരുന്നു ഇയാളുടെ കൊലപാതക രീതി. ഇതിനു പിന്നാലെ ഇയാളുടെ ഫാമിൽ നിന്ന് പന്നികളെയും ഇറച്ചിയും വാങ്ങിയവർക്ക് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. News desk Magnavision.